ഒലത്താന്ന് പറയും, തെക്കോട്ടൊക്കെ കപ്പ ഒലത്താന്ന് പറയും, ചിലടത്ത് മെഴുക്ക് പുരട്ടി വെക്കാന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ ഉപ്പേരി കൂട്ടാൻ വെക്കാന്ന് പറയും. തൃശ്ശൂര് കപ്പ കൊള്ളി ഉപ്പേരി കൂട്ടാൻ വെക്കാന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ കപ്പ കഴുകി ഇതേപോലെ നുറുക്കി നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം കഴുകി ഞാൻ അടപ്പത്ത് വെച്ചു, ഉപ്പിട്ടു. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇത്തിരി കൂടുതലാവാം, കപ്പയിലേക്ക് നന്നായിട്ട് കളറ് കിട്ടണമെങ്കിൽ കപ്പയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അതൊന്ന് വേവട്ടെ. കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കൊഴുപ്പ് നന്നായിട്ടുണ്ടല്ലോ കപ്പയ്ക്ക്. അപ്പം ആ കൊഴുപ്പൊന്ന് നന്നായിട്ട് വെന്ത് ഊറ്റി കളയണം. എന്നിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ എന്ന് നമ്മൾ പുഴുക്കും ഇതൊക്കെ വെക്കുന്ന ഇത് ഇവിടങ്ങളിൽ കൂടുതലും ഞങ്ങളുടെ ഇവിടേക്ക് ഇങ്ങനെ വെക്കുക, ഉപ്പേരി കൂട്ടാൻ, കൊള്ളി ഉപ്പേരി കൂട്ടാൻ വെക്കുക എന്ന് പറയും. അങ്ങനെ എപ്പോഴും പുഴുങ്ങലും പുഴുക്കും, തെക്കോട്ടൊക്കെ പുഴുങ്ങലും പുഴുക്കുവാണ്. നമ്മുടെ കപ്പ വെന്ത് ഇറക്കിയപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഉരുളി വെച്ചു. ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ചതച്ച് നമുക്ക് കാച്ചാം. വെളുത്തുള്ളി ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും, ഞാൻ കൂടുതലെടുക്കും. ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടുതലെടുത്തിട്ടുണ്ട്. കപ്പയല്ലേ, അതിന് നല്ല ഗ്യാസ് ഇതൊക്കെ വരുന്നുണ്ടല്ലോ. മൂക്കട്ട ഉള്ളി മൂത്ത് തുടങ്ങി. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില
അമ്മേ,
ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വിളിക്കുന്നു. അമ്മ,
കറിവേപ്പില ഇട്ടു.
അമ്മ,
അതിലേക്ക് നുറുക്കിയ മുളകാണ് എടുക്കുക കേട്ടാ.
അമ്മേ, അമ്മ, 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 പി പി.
ഉപ്പേരി കറികൾക്ക് ഈ മെഴുക്ക് വരട്ടിക്ക് ഒക്കെ നമുക്ക് എപ്പോഴും നുറുക്കിയ മുളകാണ് നല്ലത്.
അമ്മ,
ഒരു
അമ്മ, അമ്മ,
രണ്ടര സ്പൂണ് മുളക് എടുത്തിട്ടുണ്ട്.
അമ്മ, അമ്മ, അമ്മ,
ഒന്ന് ചുമക്കട്ട മുളക്.
അമ്മ.
വെള്ളം ഊറ്റി കളഞ്ഞു വെച്ചതാണിത്. ഇതിന് ഇനി നമുക്ക് ഉള്ളി മുളക് നുറുക്കിയതൊക്കെ മൂത്തു. അപ്പൊ ഇത് അതിലേക്ക് ശരിയാ ഇറക്കി വെച്ചിട്ടിടാം.
Coco Kando, Ambati, Coco de, Virale, Bolale, Coco, Ri, Ri, Ambade, Coco de, Virale, Bolale, Coco de, Ri, La, La,
ഇത്തിരി stove ഇരിക്കുന്ന ഇത്തിരി ഉയരം കൂടുതലായ കാരണേ നമുക്ക് നന്നായിട്ട് ഇവിടെ പറമ്പ കപ്പയാണ്, പറമ്പിൽ നിന്ന് പറിച്ച, ഈ മാർക്കറ്റിൽ നിന്നൊന്നും ഉള്ളതല്ല.
ശരിക്കും വെന്തു. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടത്തും മിളകിൻ്റെയും ഇതൊക്കെ കിട്ടാനായിട്ട്. ശരിക്കും വെന്ത് അവന് ഞങ്ങൾ സംസാരിക്കുമ്പോ അവനതിൻ്റെ ഇടയിൽ കൂടെ കുശുമ്പാണ് അവന്. കപ്പ ഒലത്തിയത് റെഡിയായി. കപ്പ ഒലത്തിയത് റെഡിയായി. ഒലത്തിയത് ഞങ്ങളുടെ ഇവിടെ ഉപ്പേരി കൂട്ടാനെന്ന് പറയും, ഞാൻ പറഞ്ഞല്ലോ. മെഴുക്ക് വരട്ടിന്ന് പറയാം, കപ്പ ഒലത്തിയതെന്നും പറയാം. കപ്പ ഒലത്തിയതെന്നാണ് തെക്കോട്ടൊക്കെ പറയാ. ശരിക്കും വെന്ത് കുഴഞ്ഞു. ഇതിപ്പോ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് മീൻകറി കൂട്ടി കഴിക്കാം. പോരാ, മീൻകറി കൂട്ടി കഴിക്കാം, ഇറച്ചിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ തന്നെ കഴിക്കുമ്പോ അതിൻ്റെതായ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനിയിപ്പോ മീൻകറി ഇതൊക്കെ അങ്ങനെ കൂട്ടി കഴിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കപ്പ എല്ലായിടത്തും കിട്ടൂലോ. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയുക. കപ്പ.